വിനുഷേ, വിനു നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. പൂജ ചേച്ചി ഫസ്റ്റ്, ലീന ചേച്ചി സെക്കൻഡ്, മിനി ചേച്ചി തേർഡ്, അമ്പി ചേച്ചി ഫോർത്ത്, CK Laiju fifth, Premassery Sujatha ചേച്ചി നമസ്കാരം. തിരക്കിൽ പെട്ടു, വളരെ തിരക്കായിരുന്നു. വളരെ നേരം വൈകി വരുമ്പോൾ വന്നു, കുളിച്ചു. കണ്ടുവോ, ഇതാ തൊട്ട കുറിയും കൂടി ഉണങ്ങി വരണേ ഉള്ളൂ, മുകളിലത്തെ വാല് ഇതാ ഉണങ്ങണേ ഉള്ളൂ. പെട്ടെന്ന് 9:45. നമുക്ക് പെട്ടെന്ന് പ്രാർത്ഥന ചൊല്ലി മോളുറങ്ങി നാമം ചെല്ലാം നമുക്ക് പെട്ടെന്ന്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. 13 ആളേ ഉള്ളൂ അല്ലേ? പെട്ടെന്ന് അവസാനിപ്പിക്കാം കേട്ടോ, ഇന്നലെ സാധിച്ചില്ല. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഈ കഴിഞ്ഞ രാമായണ മാസം മുതൽ നമ്മൾ ആരംഭിച്ചതാണ് ഏകശ്ലോകി രാമായണം. നമ്മൾ ചൊല്ലാനായിട്ട് നമ്മൾ ആരംഭിച്ചതാണ്. സോ ഇനി നമ്മൾ അപ്പം അതിനുശേഷം നമ്മൾ തീരുമാനം എടുത്തു, എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ ഏകശ്ലോകി രാമായണം വായിക്കണം എന്ന്. നമുക്ക് അത് വായിച്ച് ആരംഭിക്കാം. പൂർവം രാമതപോവനാനിഗമനം ഹുത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം സുഗ്രീവ സംഭാഷണം ലങ്കാപുരീമർദ്ദനം സമുദ്രതരണം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരി മദനം കൃത്വാ രാവണ കുംഭകർണ നിധനം സമ്പൂർണ്ണ രാമായണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മധാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മധാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മധാരകം. രാമം ഏവം പരം തപഃ രാമം ഏവം പരം ശിവഃ രാമം ഏവം പരം തത്വം ശ്രീരാമോ ബ്രഹ്മധാരകം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. എങ്ങനെയെങ്കിലും വയ്ക്കാൻ പറ്റുമോ നോക്കാം, ഫോൺ പറ്റില്ല. ഒരു മറ്റേ സ്റ്റാൻഡ് മേടിക്കണം നമുക്ക്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രാർത്ഥനയാണ് നമ്മൾ ചൊല്ലാറുള്ളത്, പ്രണാമമാണ് ചൊല്ലാറുള്ളത്. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ കൃഷ്ണന്റെ പ്രണാമമാണ് ചൊല്ലാറുള്ളത്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ നാരായണായ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ.
നാരായണ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറില്ല ഈ നാമം 3 തവണ ചൊല്ലിയാൽ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതിന് ഫലമെന്നാണ് പറയാറുള്ളത് അല്ലേ? നമുക്ക് ഈ നാമം ചൊല്ലാം. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാനനെ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ള നാമം കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോമ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരബ്രഹ്മ ഭാസദം പുരതോമ. അത് നമ്മൾ ചൊല്ലാറുള്ളത് അസ്മിൻ ചൊല്ലാറുണ്ട്. അസ്മിൻ പരാത്മൻ അനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്തിവാതാലയ വാസാവിശ്വം. അസ്മിൻ പരാത്മൻ അനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്തിവാതാലയ വാസാവിഷ്ണു. അസ്മിൻ പരാത്മൻ അനുപത്മകൽപേ ത്വമിത്തമുത്താപിത പത്മയോനി അനന്തഭൂമാ മമരോഗരാശിം നിരുന്തിവാതാലയ വാസാവിഷ്ണു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നമുക്ക് സമയം തീരാനില്ലാത്തതിനാലും നമ്മളിന്ന് ഒരുപാട് വൈകിയതിനാൽ തന്നെ നമ്മൾ പെട്ടെന്ന് നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലുകയാണ്. അങ്ങനെ ഓട്ടപ്രദക്ഷിണത്തിലൂടെ ചെയ്യേണ്ട ഒരു കാര്യമല്ല, പക്ഷേ എല്ലാവരുടെയും സമയ പരിമിതി ഒക്കെ ഞങ്ങളുടെ ക്ലോസിങ് കഴിഞ്ഞിട്ട് ഇന്ന് കുറച്ച് അത്ര പ്ലസൻ്റ് അല്ലാത്ത ഒരു ദിവസമായിരുന്നു ഓഫീസിൽ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകി ഈ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഇവിടെ എത്താനും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമുക്കിനി വായിക്കാനുള്ളത് ശ്ലോകം ദശകം 9 നാരായണീയത്തിലെ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ നാരായണീയം പ്രത്യക്ഷ ഗ്രന്ഥമായിട്ടുള്ള പൊന്നുഗുരുവായൂരപ്പൻ്റെ ഒരു പ്രിയ ഭക്തനായിട്ടുള്ള ഭട്ടേരിപ്പാടിൻ്റെ സൃഷ്ടി, അതിൽ ഒരുപാട് പേരുടെ എഫേർട്ട് എടുത്തിട്ടാണ് നമുക്ക് ഇന്ന് കാണുന്ന ഈ പുസ്തക രൂപത്തിൽ നമുക്കിപ്പോൾ വായിക്കാനും ലളിതമായിട്ട്, ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ ലളിതമെന്ന് പറയില്ല, എന്നാൽ തന്നെ നമ്മൾ പഠിച്ച ഭാഷ വെച്ചിട്ട് നമുക്ക് ഇത് മനസ്സിലാക്കാനുള്ള രീതിയിൽ ഇത് പ്രിപ്പയർ ചെയ്ത് നമ്മുടെ കയ്യിൽ തരാൻ ഒരുപാട് പേരുടെ ഒരു എഫേർട്ട് ഇതിൻ്റെ പുറകെയുണ്ട്. അപ്പോൾ നമ്മൾ ഓൾവേസ് പറയുന്ന ഒരു കാര്യമാണ് gratitude is the best quality എന്നുള്ളത്. സോ തീർച്ചയായിട്ടും എല്ലാവരും അവരെ എല്ലാവരും സ്മരിച്ച് അവരോടൊക്കെ നന്ദി പറഞ്ഞ് ഭഗവാൻ ഗുരുവായൂരപ്പനോട് നന്ദി പറഞ്ഞതിന് ശേഷം നമുക്ക് ദശകം 9 വായന ആരംഭിക്കാം. ദശകം 9 ബ്രഹ്മാവിൻ്റെ തപസ്സും ഭുവന നിർമ്മിതിയും വൃത്തം പൃഥ്വി. 8-ാം ദശകത്തിൽ കാണിച്ച പ്രകാരം പ്രാദുർഭൂതനായ പത്മജന്റെ അനന്തര വ്യാപാരങ്ങൾ പറയുന്നു. സ്ഥിത സ കമലോദ്ഭവസ്തവ ഹിനാഭി പങ്കേരുഹ കുത സ്വിദ്ദിദമം ബുധാവുദിത മിത്യനാലോകയൻ തദീക്ഷണ കുതൂഹലാത് പ്രതിദിശം വിവൃത്താന ചതുർവദന ധാമ ഗാധികസദൃഷ്ട ദൃഷ്ട്യംബുജാം. ഒന്നാമത്തെയാണ് കേട്ടോ. ആ ബ്രഹ്മാവ് അങ്ങയുടെ നാഭികമലത്തിൽ നിന്ന് തന്നെ ഇരുന്നു കൊണ്ട് സമുദ്രത്തിൽ ഇത് എന്തിൽ നിന്നുളവായി എന്ന് കാണാത്തവൻ മനസ്സിലാകാത്തായിട്ട് അത് പത്മത്തിന്റെ ഉത്ഭവസ്ഥാനം കണ്ടറിവുള്ള കൗതുകത്താൽ ദിക്കുതോറും തിരിഞ്ഞ മുഖമുള്ളവനായിട്ട് വിടർന്ന താമരപ്പൂക്കൾക്ക് തുല്യങ്ങളായ 8 കണ്ണുകളുള്ള നാനാൻമുഖൻ എന്ന അവസ്ഥയെ പ്രാപിച്ചു. ഇങ്ങനെയാണ് പത്മജൻ ചതുർമുഖനായി തീർന്നത് പോലും. അംബുദ സമുദ്രം എന്നാൽ എന്ന് വെച്ച ജലൈകശേഷായ ഭുവനം എന്നർത്ഥം. മഹാർണവ വിഗൂർണിതം കമല മേവ തത്കേവലം വിലോക്യ തതുപ്രാശയം തവ തനും തു ലോകായൻ. ക ഏഷ കമലോദരാമഹതി നിസ്സഹായ ഹൃഹ്യം കുതസിദ്ധിദമംബുജം സമജനീതി ചിന്താമഗാത്. പെരുങ്കടലിൽ കിടന്നു ചാഞ്ചാടിക്കൊണ്ടിരുന്ന താമരപ്പൂവിനെ കേവലമായിട്ട് തന്നെ കാണുകയും അതിനെ ആശ്രയമായ അവിടുത്തെ തിരുവുടലിനെ ആകട്ടെ കാണാതിരിക്കുകയും ചെയ്തിട്ട് ബ്രഹ്മാവ് വിസ്തീർണമായ ഈ താമരപ്പൂവിനുള്ളിൽ ഏകാഗിയായി തന്നെ ഈ ഞാൻ ആരാണ്, ഈ താമരപ്പൂവ് എന്തിൽ നിന്നാണ് സംജാതമായത് എന്നീ ചിന്തയിലായിപ്പോയത്. ന അലോകേയൻ, നാലോകേയൻ എന്ന ഒറ്റപദം. അമുഷ്യഹി സരോരുഹ കിമപി കാരണം സംഭവേ ദിതിസ്മ കൃതനിശ്ചയസ ഖലു നാളരന്ധ്രാധ്വന സ്വയോഗബലവിദ്യയാ സ്വയോഗബലവിദ്യയാ സമവാരൂഢാൻ പ്രൗഢി സ്ഥിതീയമതിമോഹനം ന തു കളേബരം ദൃഷ്ടവാൻ. ഈ താമരപ്പൂവിനെ ഒരു കാരണം തീർച്ചയായും ഉണ്ടായിരിക്കണമല്ലോ. കാരണകാരണം സർവകാരണ കാരണം ഭഗവാനല്ലേ. ഈ താമരപ്പൂവിന് ഒരു കാരണം തീർച്ചയായും ഉണ്ടായിരിക്കുമല്ലോ എന്ന് തന്നെ ഉള്ളിൽ ഉറപ്പിച്ച് ബുദ്ധിസാമർഥ്യമുള്ള അദ്ദേഹം തന്റെ യോഗശക്തിയോട് കൂടിയ ജ്ഞാനശക്തിയാൽ താമരത്തണ്ടിന്റെ സുഷിരങ്ങൾ വഴി കീഴ്പോട്ടിറങ്ങി. അത്യന്തം മനോഹരമായ അവിടുത്തെ തിരുവുടൽ കണ്ടു എന്നതാകട്ടെ ഉണ്ടായതുമില്ല. തത സകല നാളികാ വിവര മാർഗയൻ പ്രയസ്യ ശതവത്സരം കിമപി നൈവ സംദൃഷ്ടവാൻ നിവൃദ്ധ കമലോദര സുഖാം നിഷണ്ണ ഏകാഗ്രതി സമാധിബലമാധവേ ഭവാദനുഗ്രഹി ഗാഗ്രഹി. അനന്തരം താമരത്തണ്ടിന്റെ സകലദ്വാരങ്ങൾ വഴിയും പോയി അന്വേഷിച്ചിട്ടും ബഹുസംവത്സരകാലം പ്രയാസപ്പെട്ടിട്ടും ഒന്നും തന്നെ കാണുകയുണ്ടായില്ല. പിന്മടങ്ങി താമരപ്പൂവിനുള്ളിൽ സുഖമായി സ്ഥിതി ഉറപ്പിച്ച് ബുദ്ധിയെ ഏകാഗ്രമാക്കി അവിടുത്തെ അനുഗ്രഹം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഉറച്ച സമാധിയെ കൈക്കൊണ്ടു. കമലനാളിക എന്ന പാഠം ഗ്രാഹ്യമല്ല. നാളികയ്ക്കു കമലവിശേഷണം ആവശ്യമില്ല. വിവരണത്തിന് സകല വിശേഷണം ആവശ്യവുമാണ്. കിമപി നൈവ എന്നത് പ്രയാസത്തിന്റെ ആത്യന്തികയർത്ഥത്തെ കാണിക്കുന്നു. സംദൃഷ്ടാവാൻ എന്നിടത്തു വാക്യം നിർത്താതെ ശ്ലോകത്തെ ഏകവാക്യമായും അർത്ഥം പറയാം.
ശതേനേ പരിവത്സരൈർദൃഢ സമാധി ബന്ധോല്ല സത് പ്രബോധ വിശദീകൃത സ ഖലു പത്മിനി സംഭവ അദൃഷ്ടചരമമത്ഭുതം തവ ഹി രൂപമന്തർദൃശ്യ വൃചഷ്ട പരിതുഷ്ടധീർഭുജക ഭോഗഭാഗാശ്രയം. ആ പത്മജനാകട്ടെ 100 ദിവസം 100 സംവത്സരം കൊണ്ട് ഉറച്ച സമാധിയെ ധരിച്ചതിനാൽ ജ്ഞാനം തെളിഞ്ഞ് മനോമാലിന്യമെല്ലാം വിട്ടവനായിത്തീർന്ന് ആനന്ദം നിറഞ്ഞ അന്തരംഗത്തോടെ മുമ്പ് കണ്ടിട്ടില്ലാത്തതും ആശ്ചര്യത്തിനു കാരണമായതും ആദിശേഷൻ എന്ന നാഗശ്രേഷ്ഠന്റെ ശരീരത്തിലെ ഒരു ഭാഗത്തെ ആശ്രയിച്ചുകൊണ്ടുള്ളതുമായ അവിടുത്തെ തിരുവുടൽ ദിവ്യദൃഷ്ടിയിൽ ദർശിക്കുക തന്നെ ചെയ്തു. കിരീടമകുടുല്ലാസൽക്കടക ഹാരേയ കേയൂരങ് മണിസ്ഫുരതി മേഖലം സുപരി വീതപീതാംബരം കളായകുസുമ പ്രഭം ഗളദോ ലാസത് കൗലുഭം ഗളദലോല്ല സത്കൗസ്തുഭം വപുസ്തദയി ഭാവയേ കമല ജന്മനേ ദർശിതം. കിരീടമകുടുല്ലോസൽക്കട ഹാരയേയുകേ മണിസ്ഫുരമേഖലം സുപരിവീത പീതാംബരം കളായു കുസുമപ്രഭം ഗളദലോല്ല സത്കൗസ്തുഭം വപുസ്തദയി ഭാവയേ കമല ജന്മേ ദർശിതം. കിരീടവും മകുടവും അണിഞ്ഞു തിളങ്ങുന്നതും വളകൾ, മുത്തുമാലകൾ, തോൾവളകൾ എന്നിവയോടുകൂടിയതും രത്നങ്ങളാൽ പളപളപറ്റ അരഞ്ഞാണമണിഞ്ഞതും മഞ്ഞപ്പട്ടാട മോടിയിൽ ചാർത്തിയതും കായാമ്പൂക്കുള്ളതായ കാന്തിയുറ്റതും കണ്ടദേശപ്രദേശത്ത് കൗസ്തുഭരത്നം മിന്നിത്തിളങ്ങുന്നതും പത്മജന് കാട്ടിക്കൊടുത്തതുമായ ആ തിരുവുടലിനെ ഞാൻ ധ്യാനിച്ചുകൊള്ളുന്നു. കിരീടവും മകുടവും ശിരോലങ്കാരങ്ങൾ രണ്ടിനും വ്യക്തമായ ആകൃതിഭേദിയുണ്ട്. ഓരോ അവസരത്തിൽ ഓരോന്നണിയുന്നു. സുപരിവീത പീതാംബരം കളായ കുസുമപ്രഭം. പരമഭാഗവിശേഷം കാണുക. ഏഴാമത്തെ ദശകത്തി. യെസ് യെസ് യെസ്, പോന്നോളൂ പോന്നോളൂ പോന്നോളൂ.
എന്താണ് അവൾ ഉറങ്ങുക?
ആ, ഉറങ്ങിയിട്ടുണ്ട് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ, കുട്ടി ഉറങ്ങിയിട്ടുണ്ട്. It's too late വാണിങ്ങ. അവൾ ഉറങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കാൻ വന്നത്. ഉറങ്ങിയിട്ടുണ്ടല്ലോ സ്വാഭാവികമായിട്ടും, സമയം എത്ര ലേറ്റ് ആയില്ലോ. പുത്രി ഉറങ്ങിയോ എന്ന ഭംഗിയേനെ നമ്മുടെ സമയത്തിനെ കുറിച്ചിട്ട് പറയാണ്. ശ്രുതിപ്രകരദർശിത പ്രചുര വൈഭവ ശ്രീപദേ ഹരേ ജയ ജയ പ്രഭോ പതുമപൈഷ്ടി ദിഷ്ട്യാ ദൃശ്യോ കുരുഷദിയമാശുമേ ഭുവന നിർമ്മിതൗ കർമ്മടാമിതി ദ്രുഹിണ വർണ്ണിത സുഗുണബംഹ്യാ പാഹി മാം. ഏഴാമത്തെ.
വേദസമൂഹങ്ങളാൽ വ്യക്തമാക്കപ്പെട്ടതും സർവവ്യാപകവുമായ മഹാത്മ്യമുള്ളവനും ലക്ഷ്മീവല്ലഭനുമായ ശ്രീ മഹാവിഷ്ണു മേൽക്കുമേൽ ജയിച്ചരുളിയാലും സർവശക്ത ഭാഗ്യവശാൽ എൻ്റെ കണ്ണുകൾക്ക് വിഷയമായി തീർന്നിരിക്കുന്നു. താമസിയാതെ എൻ്റെ ബുദ്ധിയെ ഭുവനങ്ങളെ സൃഷ്ടിക്കുക എന്ന കാര്യത്തിൽ സാമർഥ്യമുള്ളതാക്കി തീർക്കണമേ. ഇപ്രകാരം ബ്രഹ്മാവിനാൽ വർണ്ണിക്കപ്പെട്ട മഹിമാതിശയത്തോടുകൂടിയ ഈയുള്ളവനെ കാത്തരുളണമേ. ദ്രുഹിണവന്ദിത എന്ന പാഠം യുക്തമായി തോന്നില്ല. വന്ദിക്കുക അനുക്തസിദ്ധമാണ്. വർണ്ണിക്കയാകട്ടെ പലർക്കും ദുഷ്കരമായത് ബ്രഹ്മാവിന് സുഖകരമായി. ലഭസ്വഭുവനത്രയീ രചനദക്ഷതാമക്ഷതാം ഗൃഹാണമദനുഗ്രഹം കുരു തപശ്ച ഭൂയോ വിദേ ഭവത്വകില സാധനീമയി ച ഭക്തി രുത്കടേ ത്യുദീര ഗിരിമാധവ മുദിത ചേതസം വേദസം. അല്ലയോ ബ്രഹ്മാവേ, ഒരു ഹാനിയും തട്ടാത്തതും ത്രൈലോക സൃഷ്ടിക്കു വേണ്ടതുമായ സാമർഥ്യം ലഭിക്കുമാറാകട്ടെ. എൻ്റെ അനുഗ്രഹത്തെ കൈക്കൊണ്ടാലും തപസ് ഇനിയും ചെയ്യുകയും വേണം. ഏത് കാര്യത്തെയും സാധിപ്പിക്കുന്നതുമായ എങ്കിലും ഭക്തിയും അതിതീവ്രമായി നിലനിൽക്കട്ടെ എന്നിതെല്ലാം അരുളി ചെയ്ത് ബ്രഹ്മാവിനെ സന്തുഷ്ടമാനസനാക്കി തീർക്കുന്നു. കുരുഷ്വദ്ധിയം ഇത്യാദീയ അഭ്യർത്ഥനയെ ഇതാ സഫലമാക്കുന്നു. അതിന് എൻ്റെ അനുഗ്രഹം മാത്രം മതി. അതിതാ എന്നാൽ ഈശ്വരാനുഗ്രഹം എത്രയുണ്ടായാലും കർമ്മം ചെയ്താലേ ഏതു കാര്യവും നടക്കൂ. ആകയാൽ വീണ്ടും തപസ് ചെയ്യൂ. ഇതിനെല്ലാം ദൃഢമായ ഭക്തി അത്യന്താപേക്ഷിതവുമാണ്. ഇതാണ് ഭഗവതുദീരണം. അത്യുത്കടം ഉറച്ചതും അഭംഗമായതും. ശതം കൃതത പാസ്തത സകലു ദിവ്യ സംവത്സര നവാപ്യ ചത്തപോബലം മതിബലം ച പൂർവാധികം ഉദീക്ഷക്കില കമ്പിതം പയസി പങ്കജം വായുന ഭവദ്ബല വിജൃംഭിതേ പവനപാദസീ പീതവാൻ. അനന്തരം ആ ബ്രഹ്മാവട്ടെ 100 ദിവ്യ സംവത്സരം മുഴുവൻ തപസ്സനുഷ്ഠിച്ചവനായിട്ട് മുൻപുണ്ടായിരുന്നതിനേക്കാൾ അധികമായ തപശക്തിയെയും മനഃശക്തിയെയും നേടുകയും ചെയ്തിട്ട് താമരപ്പൂവിനെ കാരണജലത്തിൽ കാറ്റിളക്കുന്നതായി കാണവേ അവിടുന്നാകുന്ന ഒരു ബലത്താൽ പ്രഭാവമുറ്റവനായിട്ട് വായുവിനെയും ജലത്തെയും പാനക്രിയയാൽ ഉൾക്കൊണ്ടു കളഞ്ഞു. ശതം ദിവ്യ സംവത്സരാൻ അത്യന്ത സംയോഗ ദീതയ. പത്താമത്തെ ആയിട്ടോ, പത്താമത്തെ ശ്ലോകമായി ഒമ്പതാമത്തെ ദശകത്തിലെ. തവൈവ കൃപയാ പുനാ സരസിജനേ തേനൈവ സ പ്രഗൽഭ ഭുവനത്രയീം പ്രവവൃത്തേ പ്രജാനിർമ്മിതൗ തഥാവിധ കൃപാപരോ ഗുരു മരുത്പുരാധീശ്വര ത്വമാശു പരിപാഹി മാം ഗുരു ദയോക്ഷി തൈരീക്ഷിതൈ. പിന്നെ അദ്ദേഹം അവിടുത്തെ കാരുണ്യത്താൽ ആ നാഭികമലം കൊണ്ട് തന്നെ ത്രൈലോക്യത്തെ വിഭക്തമാക്കി നിർമ്മിച്ചിട്ട് പ്രജാസൃഷ്ടികാര്യത്തിൽ ഏർപ്പെട്ടു. ഗുരുവായൂരപ്പ, അവിടുന്ന് ആ വിധത്തിലുള്ള കാരുണ്യം നിറഞ്ഞ കനത്ത കാരുണ്യത്താൽ കുതിർന്ന കടാക്ഷങ്ങളെ കൊണ്ട് അതിവേഗം ഈയുള്ളവനെ തികച്ചും കാത്തരുളണമേ.
പ്രജാനിർമ്മിതവും ശരീരത്തോടു കൂടിയ ജീവാത്മാക്കളത്രേ ഈ പ്രജകൾ. ഭുവനത്രയീം അതലം മുതലായ അധോലോകങ്ങളെ ഭൂലോകത്തിലും മഹർലോകം മുതലായ ഉപരിലോകങ്ങളെ സർവ്വലോകത്തിലും ഉൾപ്പെടുത്തിയിട്ട് ചതുർദോഷ ലോകങ്ങളുടെ സ്ഥാനത്ത് ഭൂ ഭൂ സ്വ ഭൂലോകം, അന്തരീക്ഷം, സ്വർഗലോകം എന്നീ ത്രൈലോക്യ വ്യവഹാരം ഗായത്രിയിലും മറ്റും പ്രസിദ്ധമാണല്ലോ. ഭാഗവതം തൃതീയ സ്കന്ധം 8-ാം അധ്യായത്തിൽ 16-ാം ശ്ലോകം മുതൽ ഒമ്പതാം അധ്യായത്തിൽ 9-ാം ശ്ലോകം വരെയുള്ള ഭാഗമാണ് ഈ ദശകത്തിൽ സംക്ഷേപിച്ചിട്ടുള്ളത്. 8-ാം അധ്യായത്തിലെ വിസ്തൃതമായ ബ്രഹ്മസ്തുതി ശ്രുതി പ്രകരദർശിത എന്ന ഒരു പദ്യം കൊണ്ട് 7-ാം പദ്യത്തിൽ അത്യന്തം സംഹരിച്ചിരിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ലേറ്റ് ആയതുകൊണ്ടാവും ആളുകളുടെ പാർട്ടിസിപ്പേഷൻ വളരെ കുറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നു, എനിക്കറിയില്ല. പക്ഷെ നമ്മൾ എത്ര ലേറ്റ് ആയാലും എങ്ങനെയെങ്കിലുമൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളത് മുടങ്ങാതെ ചെയ്യാൻ നോക്കും. Hare Krishna Hare Guruvayurappa. I am sorry for the delay. It's all about the work അല്ലേ? നമ്മൾ ചെയ്യുന്ന ജോലി അനുസരിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു ദിവസം ഒരു നാമെങ്കിലും ഒരു വട്ടമെങ്കിലും ഒരു തവണയെങ്കിലും ഭഗവാനെ സ്മരിക്കുക. ചെയ്യുന്ന ഓരോ ചൊല്ലുന്ന ഓരോ നാമങ്ങളും ഏർപ്പെടുന്ന ഓരോ പ്രവൃത്തികളും ഭഗവത് പാദത്തിങ്കിലേക്കുള്ള ഓരോ ചവിട്ടുപടിയാണെന്നുള്ളതാണ് നമ്മൾ വിശ്വസിച്ചു പോകുന്ന കാര്യം. മാത്രമല്ല, നാവെന്തിന് തന്നു ഭഗവാൻ നാരായണ നാമം ചൊല്ലാൻ. അത് ആദ്യത്തെ വീഡിയോയിലെ ഈ ചാനലിൻ്റെ തുടക്കത്തിലെ ആരംഭത്തിലൊക്കെ നമ്മൾ പറഞ്ഞതായിട്ടുള്ളത് നിങ്ങൾക്ക് കാണാം. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം, ഒരേ ഒരു കാര്യം നമ്മൾ ചെയ്യുന്ന നാരായണ നാമ പ്രകീർത്തനം മാത്രമാണ്. ഗുരുവായൂരിനെക്കുറിച്ചും ഗുരുവായൂർ അമ്പലത്തെക്കുറിച്ചും ഗുരുവായൂരപ്പനെക്കുറിച്ചും അമ്പല പരിസരങ്ങളെക്കുറിച്ചിട്ടും അവിടെ കണ്ടുവരുന്ന ഭക്തരെക്കുറിച്ചിട്ടും ആനകളെക്കുറിച്ചിട്ടും ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങളും വളരെ വലിയ ഒരു ഉദ്യമമാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത്. 10,001 ഗീതാ വിതരണം എന്നുള്ളൊരു കാര്യം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവസാനമായിട്ട് വന്നിട്ടുള്ള 3 ഗീത ഡെലിവറിക്ക് പോയിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഭഗവാന്റെ ദിവ്യദേശങ്ങളെല്ലാം പോകണം. ഞാൻ പോകുന്ന അമ്പലങ്ങളിലേക്കൊക്കെ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. ഒരുപാട് അമ്പലങ്ങൾ നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. ഒരുപാട് പ്രത്യേകതകളുള്ള അമ്പലങ്ങളാൽ സമ്പുഷ്ടമാണ് നമ്മുടെ കേരള നാട് എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് അമ്പലങ്ങൾ നമുക്ക് കാണാനുണ്ട്, ഒരുപാട് വിശേഷങ്ങൾ അറിയാനുണ്ട്, ഭഗവാന്റെ മഹത്വം ഒരുപാട് വാഴ്ത്തി പാടാനുണ്ട്, ഭഗവാന്റെ കാര്യങ്ങൾ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാനുണ്ട്. നമ്മളിലൂടെ 1000 അല്ലെങ്കിൽ ഒരു 10,000 അല്ലെങ്കിൽ ലക്ഷോപലക്ഷം ജനങ്ങൾ ഭഗവാൻ നാരായണനെയും ഭഗവാൻ ഗുരുവായൂരപ്പനെയും വാഴ്ത്തി പാടുന്ന ഒരു സമയത്തിലേക്കാണ് നമ്മൾ ഒരുമിച്ച് ഈ യാത്ര ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് എഫേർട്ട് എടുക്കേണ്ടതുണ്ട്. ഈവൻ എൻ്റെ ഭാഗത്തുണ്ടാകുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണെങ്കിലും നേരം വൈകിട്ടാണെങ്കിലും ഭാഷാ പാഠിന്യം, അതൊക്കെ ഡെലിവറിയിലേക്ക് പോയിട്ട് ഡെലിവറി ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 2-3 ദിവസത്തിനുള്ളിൽ കയ്യിൽ കിട്ടുന്നുണ്ടാവും കേട്ടോ ആളുകൾക്ക്. അപ്പോൾ അതെല്ലാം നമുക്ക് സ്വായത്തമാവാനും അതെല്ലാം നമുക്ക് ചെയ്യുവാനും പൊന്നുഗുരുവായൂരപ്പൻ നമ്മളെ അനുഗ്രഹിക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. നമ്മളെല്ലാ പ്രാർത്ഥനകളും എല്ലാ ദിവസവും ചെല്ലുന്ന പ്രാർത്ഥനകൾ നമ്മൾ അദ്ദേഹത്തിനാണ് സമർപ്പിക്കാറുള്ളത്. അപ്പോൾ ഇന്നത്തെ പ്രാർത്ഥനയും നമ്മൾ പൊന്നുഗുരുവായൂരപ്പൻ്റെ കയ്യിൽ സമർപ്പിക്കുക. അദ്ദേഹത്തിന് മുന്നിൽ നമ്മൾ സാഷ്ടാംഗം നമസ്കരിക്കുക. നമസ്കരിച്ചിട്ട് ഇത്ര നേരം നമ്മൾ ചെയ്ത പ്രാർത്ഥനകളും ഇത്ര നേരം നമ്മൾ വായിച്ചതും മഹദ്ഗ്രന്ഥവും ഗ്രന്ഥരൂപത്തിലുള്ള ഭഗവാനെ വായിച്ചതും എല്ലാം കൂടി നമ്മൾ പൊന്നുഗുരുവായൂരപ്പനെ സമർപ്പിക്കണു. അതിനുശേഷം നമ്മൾ ഭഗവാനോട് നന്ദി പറയണു. ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും, ഈ നിമിഷം ഈ മിനിറ്റ് വരെ നമുക്കുണ്ടായിട്ടുള്ള എല്ലാവിധ അനുഗ്രഹങ്ങൾക്കും നമ്മൾ പൊന്നുഗുരുവായൂരപ്പനോട് നന്ദി പറയണു. അതിനുശേഷം മാത്രമല്ല, സാഷ്ടാംഗം നമസ്കരിച്ച് കടന്നുകൊണ്ട് തന്നെ ഇതുവരെ ഈ നിമിഷം വരെ ഇന്നത്തെ ഈ സമയം ഈ മിനിറ്റ് വരെ നമുക്കുണ്ടായിട്ടുള്ള അറിഞ്ഞും അറിയാതെയും പറ്റിയിട്ടുള്ള സകലമാന തെറ്റുകൾക്കും നമ്മൾ പൊന്നുഗുരുവായൂരപ്പനോട് മാപ്പപേക്ഷിക്കുന്നു. ശേഷം നാളത്തെ ദിവസം നമുക്കൊക്കെ നല്ല ദിവസമാവാനായിട്ട് നമ്മൾ പൊന്നുഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം പൊന്നുഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് നമ്മൾ പൊന്നുഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരി ഓം തത്സത്. ഒരുപാട് ലേറ്റായി. ഇന്നലെയല്ലേ ഊഞ്ഞാലാടി ഇരുന്നായിരുന്നത് ശാന്തി ചേച്ചി? ഇന്നിരിക്കണത് ഇന്ന് ഓടക്കുഴലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ ത്രിഭംഗി എന്നല്ലേ പറയുക, ഇങ്ങനെ ആ സ്റ്റൈലിൽ ഇങ്ങനെ ഞെളിഞ്ഞിങ്ങനെ തിരിഞ്ഞു നിൽക്കുന്ന കാണാനായിട്ടല്ലേ എന്നുള്ളത്. ഇന്നലെയല്ലേ ഊഞ്ഞാലാടി ഇരുന്നായിരുന്നത്? നമ്മുടെ മനസ്സിൽ ഏത് രൂപത്തിൽ എപ്പോഴെങ്കിലും ഇരിക്കാലോ അല്ലേ? ഊഞ്ഞാലാടിയിരിക്കട്ടെ, ഓടക്കുഴൽ വായിച്ചിരിക്കട്ടെ, വെണ്ണ കഴിച്ചുകൊണ്ടിരിക്കട്ടെ, എന്തൊക്കെയായാലും നമ്മുടെ കണ്ണനാണെന്നുള്ള, നമ്മുടെ ഗുരുവായൂരപ്പനാണെന്നുള്ള ബോധത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ മതി. അതിനോട് നമ്മുടെയൊക്കെ എല്ലാവിധ അനുഗ്രഹങ്ങളുമായിട്ട് അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് അദ്ദേഹം നമ്മുടെ കൂടെ തന്നെ ഉണ്ടെന്ന് വിചാരിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. രാത്രി യാത്രയില്ല, നാളെ ഇത്തിരി നേരത്തെ വരാം, നേരത്തെ വരാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ, ഭഗവാൻ അനുവദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ ലൈവ് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. നമ്മുടെ അംബിക അനിത ഗുരുവായൂരപ്പൻ ചേച്ചി ഹോസ്പിറ്റലാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചോളൂ കേട്ടോ. സുഖമില്ലാണ്ട് ഹോസ്പിറ്റലാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം നിങ്ങളെല്ലാം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 പൊന്നു ഗുരുവായൂരപ്പ. ശരി കേട്ടോ. ഞാൻ നാരായണ ചൊല്ലിത്തരാൻ മറന്നു, കഴിഞ്ഞ ദിവസം അത് വിട്ടുപോയി. നാരായണ ചൊല്ലിത്തരാം. കുറച്ചു നേരം ധ്യാനിച്ചിട്ടേ നമുക്ക് നമ്മുടെ നാമം അവസാനിപ്പിച്ചാൽ മതി അല്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം നാരായണ ചൊല്ലാൻ മറന്നു, അതേമാതിരി നേരം വൈകിട്ട് നാരായണ ചൊല്ലാട്ടോ. ഞാൻ അഥവാ ഞാനത് മറക്കുക എങ്ങനെയും തിരക്കിലൊക്കെ വിട്ടുപോവുകയാണെങ്കിൽ നിങ്ങൾ ഓർമ്മിപ്പിക്കണം കേട്ടോ. നമ്മുടെ ഡെയിലി പ്രാക്ടീസ് അല്ലേ, ഡെയിലി ചെയ്യേണ്ട കാര്യമില്ല. ഇൻ കേസ് എൻ്റെ ഭാഗത്ത് നിന്ന് അതിൽ എന്തെങ്കിലും മുടക്കുകൾ വരികയാണെങ്കിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കണം കേട്ടോ, പ്ലീസ്. അതൊന്ന് ശ്രദ്ധിക്കും കേട്ടോ. കാർത്തിക ചേച്ചി, സജിനി, അംബിക ചേച്ചി, ലളിത ചേച്ചി, ജോഷിയേട്ടാ, ശ്രീകല ചേച്ചി, അംബിക സാധനം, പ്രേമജ ചേച്ചി, രജനി, അഞ്ജു, ശാന്തി ചേച്ചി, എല്ലാവരോടും പറയണം. അതൊന്ന് ഓർമ്മിക്കണം കേട്ടോ. ഞാൻ നാരായണ ചൊല്ലിത്തരാം. 2 മിനിറ്റ് എന്ന് കണ്ണടച്ച് ധ്യാനിച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. നാരായണ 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 47 47 നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരി ഓം തത്സത്.